ഹലോ ഗായ്സ്, ഞങ്ങൾ സ്ഥലത്തേക്ക് വന്നേക്കാണ്. ഞങ്ങൾ ജമ്പിലാണ്. എന്റെ ഫേവറേറ്റ്, മോസ്റ്റ് ഫേവറേറ്റ് സ്ഥലമാണ് നാഗ്പൂരിൽ. നമുക്ക് ഈ സ്ഥലമൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. പിന്നെ ഈ സംഭവം ഞാൻ വരച്ച ക്യാൻവാസ് ആണ്. ഇതിവിടെ കൊടുക്കും കേട്ടോ. പിന്നെ നമുക്ക് നേരെ അകത്തേക്ക് പോകാം. ഇതാട്ടോ ജമ്പിൽ കടക്കാനുള്ളത്. നമുക്ക് കയറാം. നമ്മൾ ഉള്ളിക്ക് കയറി നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഇനി നമുക്ക് കിച്ചണിക്ക് ആദ്യം എക്സ്പ്ലോർ ചെയ്യാം. അടിപൊളി, അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഒരു ബില്ലിംഗ് കൗണ്ടർ ഉണ്ട്. പിന്നെ ഗൈസ്, ഇത് എങ്ങനെ ഇതൊക്കെ ഫുള്ള് കാണിച്ചതെന്ന് എനിക്ക് അറിയില്ല. അത്രയ്ക്കുണ്ട് ഗൈസ് കാണാൻ. അത്ര അടിപൊളി സ്പേസ് ആണ്. കുട്ടികൾക്കൊക്കെ വന്ന് എന്തായിട്ടും ഹാപ്പി ആവാം. അടിപൊളിയാ ഗൈസ്. നമുക്കൊന്ന് കളിക്കാം കേട്ടോ. അടിപൊളി ഗൈസ്. പിന്നെ എനിക്ക് നല്ല ഇഷ്ടമുള്ള ഒരു സ്പേസും കൂടിയാണ് കേട്ടോ. ഹലോ ഗൈസ്, ഇത് ഫുഡ് ഉണ്ടാക്കുന്ന ഏരിയയാണ്. അപ്പൊ ഞാൻ പിസ്സ ഉണ്ടാക്കാം കേട്ടോ. നമ്മളെ പിസ്സ റെഡി ആയിട്ട് കണ്ടോ? എന്റെ പിസ്സ കണ്ടോ? ഇതാ കഴിച്ച് നോക്കി നോക്കി ഗൈസ്, എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? ഇനി നമുക്ക് ഷോപ്പിങ്ങിന് പോവാട്ടോ. കുറച്ച് വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് ഒക്കെ മേടിക്കാനുണ്ട്. ഇനി നമുക്ക് മുട്ട, ബ്രെഡ് സാധനങ്ങളൊക്കെ എടുക്കാം. ഡെറ്റോൾ, ബ്രെഡ്, ഒരു രണ്ട് മുട്ട, പിന്നെ ചായപ്പൊടി, ഫ്രഷ് ക്രീം, ഒരു ടൂത്ത് പേസ്റ്റും പിന്നെ ഒരു ഡെറ്റോളും പിന്നെ ഈ ഒരു സോപ്പ്. നമ്മൾ കാണാൻ പോണത് ഷോപ്പിന്റെ മുതലാളിനാണ് കേട്ടോ. ഇനി നമുക്ക് ബില്ല് ചെയ്യാൻ കൊടുക്കാം. നമുക്ക് കുറച്ച് നേരം ചാടിക്കളിക്കാം.
കളിക്കാനുള്ളത് മാത്രല്ല ഗൈസ്, ഇവിടെ ആർട്ടിന്റെ ഒക്കെ ഉണ്ട് കേട്ടോ. ആർട്ടൊക്കെ. ഉം, ഞാൻ ഇപ്പൊ ഈ ഒരു സംഭവം ആട്ടോ ഉണ്ടാക്കണത്. ഉം, അപ്പൊ നമുക്ക് ഉണ്ടാക്കാം. ഇതാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയ സംഭവം. നല്ല ഭംഗിയില്ലേ? പിന്നെ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.